ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്
ഉണക്കക്കപ്പ വേവിച്ചതാണ്.
അപ്പോൾ നമ്മൾ 1 കിലോ ഉണക്കക്കപ്പ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കണം. ഈ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ സൈഡിൽ തൊണ്ടുണ്ടാവും, അത് നമ്മൾ കളയണം കേട്ടോ. ഇതെങ്ങനെ എടുത്ത് കളയണേ, അങ്ങനെ പൊട്ടിച്ചിടാം. എല്ലാ കപ്പയിലും തൊണ്ടില്ല, ചില കപ്പകളിലാണ് തൊണ്ടുണ്ടാവും. നമ്മുടെ ഉണക്കക്കപ്പ കലത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കലത്തിൽ വെക്കുമ്പം കലം നിറച്ചും വെള്ളം വെക്കണം കേട്ടോ, എന്നാലേ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് വെക്കാം. നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കണേ. നമ്മുടെ കപ്പ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സാധനം ഒരു മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, 2 പച്ചമുളക് അരിഞ്ഞത്, ഒരു ശകലം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ വേവിക്കാനുള്ള അരവ് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയുടെ വെള്ളമെല്ലാം ഊറ്റി ഇതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഈ അരവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സിമ്മിലിടണം കേട്ടോ, ഗ്യാസ് ഒന്ന് സിമ്മിലിട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നമ്മുടെ കപ്പയിലിട്ടിരിക്കുന്ന അരവിലോട്ട് നല്ലോണം ആവി കയറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് എടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ വേവിച്ചതും ബീഫ് കറിയും കട്ടൻ കാപ്പിയും റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും കഴിക്കാവുന്ന നല്ല രുചികരമായ ഒരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.